നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടത്തിന് മുന്നോടിയായി പ്രചരണ രംഗം ശക്തമാക്കിയിരിക്കുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ. ജൂൺ നാലിന് ഇന്ത്യ സഖ്യം സർക്കാർ രൂപീകരിക്കുമെന്ന് അവകാശവാദവുമായി വന്നിരിക്കുകയാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗിന്റെ മണ്ഡലമായ ലക്നൌവിലായിരുന്നു ഇന്ത്യ മുന്നണിയുടെ വാർത്താ സമ്മേളനം. എസ് പി അധ്യക്ഷൻ അഖിലേഷ് യാദവും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഭരണഘടനയ്ക്കായി നാം ഒരുമിക്കണം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ നാല് ഘട്ടങ്ങൾക്ക് ശേഷം പ്രതിപക്ഷം ശക്തമായ നിലയിലാണ്. പ്രധാനമന്ത്രി എന്ന നിലയിൽ നരേന്ദ്രമോദിയോട് വിട പറയാൻ രാജ്യത്തെ ജനങ്ങൾ തയ്യാറായി നിൽക്കുകയാണെന്നും ഖാർഗെ പറഞ്ഞു. ഭരണഘടനയ്ക്കായി നാം ഒരുമിക്കണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാല് ഘട്ടങ്ങൾക്ക് ശേഷം പ്രതിപക്ഷം ശക്തമായ നിലയിലാണ്. പ്രധാനമന്ത്രി എന്ന നിലയിൽ നരേന്ദ്രമോദിയോട് വിട പറയാൻ രാജ്യത്തെ ജനങ്ങൾ തയ്യാറായി നിൽക്കുകയാണെന്നും ഖാർഗെ പറഞ്ഞു. എന്നാൽ ജൂൺ നാല് മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ ദിനമായിരിക്കുമെന്നാണ് അഖിലേഷ് യാദവ് പറഞ്ഞത്. ഉത്തർപ്രദേശിൽ ഇന്ത്യ സഖ്യം എഴുപത്തിയൊൻപത് സീറ്റുകൾ നേടുമെന്നും ഒരു സീറ്റിൽ മാത്രമാണ് പോരാട്ടം നടക്കുന്നതെന്നും അദ്ദേഹം വീണ്ടും ആവർത്തിച്ചു. അതേസമയം രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും അമേഠി, റായ്ബറേലി മണ്ഡലങ്ങളിൽ പ്രചരണം തുടരുകയാണ്. ബി ജെ പിക്കും നരേന്ദ്രമോദിക്കുമെതിരെ വലിയ വിമർശനങ്ങളാണ് നേതാക്കൾ ഉയർത്തുന്നത്. നാലാം ഘട്ടത്തിൽ വോട്ടിംഗ് ശതമാനത്തിലുണ്ടായ നേരിയ വർധനവ് മുന്നണിക്ക് ആവേശം പകരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശേഷിക്കുന്ന മൂന്ന് ഘട്ടങ്ങളിലും പരമാവധി വോട്ടർമാരെ ബൂത്തുകളിൽ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് പാർട്ടികൾ. ആറ് സംസ്ഥാനങ്ങളിലെയും രണ്ട് കേന്ദ്രഭരണ പ്രദേശത്തെയും നാൽപ്പത്തി ഒൻപത് മണ്ഡലങ്ങളിലാണ് അഞ്ചാം ഘട്ട വോട്ടെടുപ്പ്. ആകെ അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. ഈ ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ മണ്ഡലങ്ങളുള്ളത് ഉത്തർപ്രദേശിലാണ്. അതിനാൽ തന്നെ ദേശീയ നേതാക്കൾ എല്ലാവരും തന്നെ ഉത്തർപ്രദേശിൽ തമ്പടിച്ചിരിക്കുകയാണ്. കൂടാതെ ഇത്തവണ ഇന്ത്യ മുന്നണി മുന്നൂറിലധികം സീറ്റുകൾ നേടി അധികാരത്തിൽ വരും. ദക്ഷിണേന്ത്യക്കായി ബി ജെ പിക്ക് കനത്ത പരാജയം ഏറ്റുവാങ്ങേണ്ടി വരും. കഴിഞ്ഞ തവണ സീറ്റുകൾ ലഭിച്ച കർണാടക, തെലങ്കാന ഇത്തവണ ബി ജെ പിയെ കൈയൊഴിയും. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ടെന്നും മല്ലികാർജുൻ ഖാർഗെ ലക്നൌവിൽ പറഞ്ഞു.